Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യം, അതിന് യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്, ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെ അടുക്കലും നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. ഹല്ലേലൂയ. യിരെമ്യാവ് ദൈവമുമ്പാകെ ഒഴികഴിവ് പറഞ്ഞ് മാറുമ്പോൾ കർത്താവ് പറയുന്നു, നീ ബാലനെന്ന് പറയരുത്, കഴിവില്ലാത്തവനെന്ന് പറയരുത്, നിന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറയരുത്, ഞാനാ നിന്നെ അയക്കുന്നത്. ഹല്ലേലൂയ. ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ ദൈവത്തിന് നന്നായിട്ട് അതിനെക്കുറിച്ചറിയാം. ദൈവത്തിനറിയാം ആ വ്യക്തിയുടെ കഴിവിനെക്കുറിച്ച്, ദൈവത്തിനറിയാം ആ വ്യക്തിയുടെ കുറവിനെക്കുറിച്ച്. ഇതാ ഇവിടെ യിരെമ്യാവ് പറയുന്നതിന് കർത്താവ് യിരെമ്യാവിനോട് പറഞ്ഞു കൊടുക്കുന്ന പലതും നമ്മോടും പറയുന്ന ദൂതത്രേ. യിരെമ്യാവിനോട് പറയുന്നു, നീ ബാലനെന്ന് പറയരുത്, നീ ആരെന്ന് തിരിച്ചറിയണം. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു. നിന്നെ നന്നായിട്ട് അറിയുന്ന ഒരു കർത്താവിനെയാ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളെയും കർത്താവിന് നന്നായിട്ടറിയാം. നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിങ്ങൾ ഉരുവാകുന്നതിന് മുമ്പ് കർത്താവിന് നിങ്ങളെ നന്നായിട്ടറിയാം. നിങ്ങൾ എന്തായിത്തീരുമെന്ന്, നിങ്ങളുടെ സ്വഭാവം എന്തെന്ന്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ എന്ത് കുറവെന്നും എന്ത് നല്ലതെന്നും കർത്താവിന് നന്നായിട്ടറിയാം. രണ്ട്, ബൈബിൾ പറയുന്നു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ഒന്ന്, ദൈവം നിന്നെ അറിഞ്ഞു. രണ്ട്, ദൈവം നിന്നെ വിശുദ്ധീകരിച്ചു. നിന്നെ കർത്താവ് ശുദ്ധീകരിച്ച് കർത്താവിന് കൊള്ളാവുന്നവനാക്കി മാറ്റി. കർത്താവ് വേർതിരിച്ചു, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിച്ചു, കർത്താവിൻ്റെ വചനം പറയാൻ നിന്നെ ശുദ്ധിയുള്ളവനാക്കി മാറ്റി. പ്രിയരെ, ഇന്ന് പകൽക്കാലം ആരെങ്കിലും നമ്മെ നോക്കി കുറ്റം പറഞ്ഞാൽ, ആരെങ്കിലും നമ്മെ നോക്കി പ്രതികൂലത്തിൻ്റെ വാക്ക് പറഞ്ഞാൽ, ഒരു കാര്യം നമുക്ക് ധൈര്യത്തോടെ തിരിച്ചു പറയാൻ സാധിക്കണം. എന്നെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് അറിഞ്ഞ ദൈവം എന്നെ വിശുദ്ധീകരിച്ചവനത്രേ. എന്നെ തൻ്റെ രക്തത്താലും വചനത്താലും എന്നെ ശുദ്ധീകരിക്കുന്നവനത്രേ എൻ്റെ കർത്താവ്. മൂന്ന്, നമ്മുടെ കർത്താവ് ഇങ്ങനെ പറയുന്നു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു, അവനാ എന്നെ ഈ ഒരു വേല ഏൽപ്പിച്ചത്. നോക്ക്, ഈ ഭൂമിയിൽ ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്ന ഒരു അപ്പയെ ഞാൻ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. യിരെമ്യാവ് പറയുന്നു, എനിക്കൊരു കഴിവുമില്ല, എനിക്കൊരു യോഗ്യതയുമില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്ന പ്രാരംഭമായി പറയുന്ന മൂന്ന് കാര്യം. ഒന്ന്, ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. മൂന്ന്, ഞാൻ നിന്നെ ഹല്ലേലൂയ നിയമിച്ചിരിക്കുന്നു. നോക്ക്, ദൈവത്തിൻ്റെ പ്രത്യേകത, ഇനി നാലാമതായി ദൈവം യിരെമ്യാവിനോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നോക്ക്, നിന്നെ അറിഞ്ഞ ദൈവം, നിന്നെ വിശുദ്ധീകരിച്ച ദൈവം, നിന്നെ നിയമിച്ച ദൈവം പറയുന്നു, ഹല്ലേലൂയ, സ്റ്റിൽ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇതാ ലോക അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും വിട്ടു പിരിയുകയില്ലെന്ന് അരുളിച്ചത് ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ എന്ന് പേരുള്ളവൻ അവൻ നമ്മോട് കൂടെയുണ്ട്. പ്രിയരെ, നീ എവിടെ പോയാലും, നീ എവിടെ നിന്നാലും, ആരുടെ നടുവിൽ പോയി നിന്നാലും നിന്നെ തനിയെ വിടുന്ന ഒരു ദൈവത്തെ അല്ല നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആരൊക്കെ തുണ നിന്നില്ലെങ്കിലും ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും കൂടെ നിൽക്കാം എന്നരുളി ചെയ്ത ദൈവം നമ്മോട് കൂടെയുണ്ട്. എല്ലാ കാലത്തും എല്ലാ സമയത്തും നമ്മെ കൈവിടാതെ അവൻ കൂടെയുണ്ട്. നോക്ക്, ഒരു ദൈവ പൈതലിന് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവും അത് തന്നെയാണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് നമ്മെ നന്നായിട്ട് അറിഞ്ഞ ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അസ്ഥികൾ രൂപപ്പെട്ടത് നമുക്കറിയത്തില്ല, എന്നാൽ കർത്താവിൻ്റെ കൈ അതിനെ മെടഞ്ഞത്. അവൻ നന്നായിട്ട് അറിഞ്ഞതാ. അമ്മയുടെ അന്ത ഹല്ലേലൂയ അന്തർഭാഗത്ത് ഉരുവാക്കിയപ്പോൾ തന്നെ അവൻ്റെ കണ്ണിന് നാം മറയ്ക്കപ്പെട്ടവരല്ല. അവന് നന്നായിട്ടറിയാം. അവൻ്റെ കൈ നമ്മെ മെനഞ്ഞതാ. ആ കർത്താവ് അവിടെ വെച്ച് തന്നെ നമ്മെ ശുദ്ധീകരിച്ചു. തീർന്നില്ല, അതേ അമ്മയുടെ ഉദരത്തിൽ വെച്ച് നാം ആരാകുമെന്ന് മുൻകൂട്ടി അരുളി ചെയ്ത് നമുക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. അതുകൊണ്ട് അത്ര വലിയൊരു ഭാഗ്യം കിട്ടിയിട്ട് പോലും അവിടെ വെച്ച് പോലും കർത്താവ് നമ്മെ തനിയെ വിട്ടില്ല. ഇതാ വേദപുസ്തകം പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ എവിടെ പോയാലും നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് കൂടെയുള്ള ദൈവം, കൂടെയുള്ള ദൈവം. ഹല്ലേലൂയ. ഇതൊന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആ കരങ്ങൾ ഉയർത്തിയിട്ട് ഇന്ന് രാവിലെ ഒന്ന് നന്ദി പറയാൻ പറ്റുമോ? എന്നെ അറിഞ്ഞ ദൈവം, എന്നെ വിശുദ്ധീകരിച്ച ദൈവം, എന്നെ നിയമിച്ച ദൈവം, എൻ്റെ കൂടെയുള്ള ദൈവം. ഹല്ലേലൂയ. ഇതാ ഇയ്യോബിന്, ഹല്ലേലൂയ, ഇത് യിരെമ്യാവിന് ദൈവത്തെക്കുറിച്ച് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം അതാ. എൻ്റെ കർത്താവ് ആരാ? എന്നെ അറിഞ്ഞ ദൈവമാ, എന്നെ അറിയുന്ന ദൈവമാ. രണ്ട്, എൻ്റെ കർത്താവ് എന്നെ വിശുദ്ധീകരിക്കുന്ന ദൈവമാ. മൂന്ന്, എൻ്റെ കർത്താവ് എന്നെ നിയമിച്ച ദൈവമാ. നാല്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ള ദൈവമാ. അഞ്ചാമതിതാ പറയുന്നു, അവൻ കരം നീട്ടി എൻ്റെ നാവെ തൊട്ടു, എനിക്ക് ബലം തന്നു. ഹല്ലേലൂയ. അവൻ്റെ വചനത്തെ എൻ്റെ വായിൽ തന്നു. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം അവൻ കരം നീട്ടി തൊടുന്ന ദൈവമാ. അവൻ ചിലത് എന്നിലേക്ക് കൈമാറുന്ന ദൈവമാ. എനിക്ക് വേണ്ടി അഭിഷേകത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി, ഹല്ലേലൂയ, കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി എൻ്റെ നാവിന്മേൽ തന്ന് എന്നെ അധികാരപ്പെടുത്തുന്ന ദൈവമാ. ഈ ദൈവത്തെയാ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട, മുമ്പോട്ട് പോക്കാട്ട്. ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളെ നോക്കിയിട്ട് എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് മാറണ്ട.
ദൈവം ആരെന്ന് തിരിച്ചറിഞ്ഞാട്ട് നമ്മെ നിയമിച്ചാക്കിയ ദൈവത്തിൻ്റെ പ്രത്യേകത അഞ്ച് കാര്യം നാം ചിന്തിച്ചു. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. ഒന്ന്, ദൈവം നമ്മെ അറിയുന്ന ദൈവം. രണ്ട്, കർത്താവ് വിശുദ്ധീകരിക്കുന്ന ദൈവം. മൂന്ന്, നമ്മുടെ കർത്താവ് നിയമിക്കുന്ന ദൈവം. നാല്, നമ്മുടെ കർത്താവ് കൂടെയുള്ള ദൈവം. അഞ്ച്, നമ്മുടെ കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്ന, ഹല്ലേലൂയ, നമ്മളിലേക്ക് ചിലത് കൈമാറുന്ന കർത്താവ് അത്രേ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.